L P U P K TET Education and Child Psychology Exam മിനുവേണ്ടി തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട Important Points Part one. Education and Child Psychology class one തൊട്ട് ക്ലാസ് ട്വൻറ്റി നയൻ വരെയുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണിത്. ഫസ്റ്റ് വൺ, ഘടനാവാദം, Structuralism, William Wundt. Second one, പരീക്ഷണ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ്, Father of Experimental Psychology, William Wundt. Third one, മനഃശാസ്ത്രത്തിൻ്റെ പിതാവ്, Father of Psychology, William Wundt. Fourth one, ധർമ്മവാദം, Functionalism, William James. Fifth one, സമഗ്രതാവാദം, Gestaltism, Max Wertheimer. Sixth one, വ്യവഹാരവാദം, Behaviourism, J B Watson. Seventh one, മനോവിശ്ലേഷണ സിദ്ധാന്തം, സിഗ്മണ്ട് ഫ്രോയിഡ്. എയ്ത്ത് വൺ, ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ പിതാവ്, Father of Modern Psychology, Sigmund Freud. Ninth one, മാനവികതാവാദം, Humanism, Carl Rogers, Abraham Maslow. Tenth one, ജ്ഞാന നിർമ്മിതിവാദം, ജീൻ പിയാഷെ. ഇലവൻത്ത് വൺ, സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം, വൈഗോട്സ്കി. ട്വൽത്ത് വൺ, ആത്മപരിശോധനാ രീതി, വില്യം വൂണ്ട്. തേർട്ടീൻത്ത് വൺ, ഏക വ്യക്തി പഠനം, case study, Lechner Witmer. Fourteenth one, സമൂഹമിതി, Sociometry, J L Moreno. Fifteenth one, ക്രിയാഗവേഷണം, Action Research, Stephen M Corey. Sixteenth one, genetic epistemology, ജനിതക ജ്ഞാനശാസ്ത്രം, ജീൻ പിയാഷെ. ആത്മാവിൻ്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ. മനസ്സിന്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് കാന്റ്. ബോധമണ്ഡലത്തിന്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് വില്യം വൂണ്ട്, വില്യം ജെയിംസ്. വ്യവഹാരത്തിന്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് ജെ ബി വാട്സൺ. വ്യവഹാര വാക്കിന്റെ ഉപജ്ഞാതാവ് ജെ ബി വാട്സൺ. മനഃശാസ്ത്രം വ്യവഹാരത്തിന്റെയും അനുഭവത്തിന്റെയും ശാസ്ത്രമാണ് എന്ന് പറഞ്ഞത് സ്കിന്നർ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ലിപ്സിഗ് എന്ന സ്ഥലത്ത് ആദ്യമായി വില്യം വൂണ്ട് ഒരു മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചു. ലിപ്സിഗ് സ്ഥിതി ചെയ്യുന്നത് ജർമ്മനിയിലാണ്. ധർമ്മവാദികൾ William James, John Dewey, Harvey Carr. സമഗ്രതാവാദികൾ Max Wertheimer, Kohler, Koffka, Kurt Lewin. വ്യവഹാരവാദികൾ J B Watson, E L Thorndike, Pavlov, B F Skinner, Hull, Tolman. Twenty seventh one, മനോവിശ്ലേഷണ സിദ്ധാന്തം, Sigmund Freud, Adler, C G Jung. മാനവികതാവാദികൾ Carl Rogers, Abraham Maslow, Glasser, Compass. ജ്ഞാനനിർമ്മിതിവാദികൾ പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി. വികസാന്തുക കൃത്യങ്ങൾ, developmental task, Havighurst. Thank you.